ഇതൊരു വലിയ നിയമത്തെ പോയി ചായ കിട്ടിയെന്നുള്ളത് തന്നെ എന്താണ് കുടിക്കാൻ കഴിയുണ്ടല്ലോ. ഇതിപ്പോൾ സംഗതിയിൽ ചായ കിട്ടിയപ്പോൾ കുടിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ ഒരു വലിയ നിയമത്താണ്. അത് ചായ കുടിക്കാൻ കഴിയാത്ത ആളുകൾ, കയ്യിൽ കിട്ടാൻ കയ്യിൽ വാങ്ങാൻ കഴിയാത്ത ആളുകളുണ്ട്, അത് ഇറക്കാൻ കഴിയാത്ത ആളുണ്ട് തൊള്ള കൂടെ. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് മൂത്രമായിട്ട് പാത്താൻ കഴിയാത്ത ആൾക്കാരുണ്ട്. തിന്ന സാധനം വേറെ എന്തെങ്കിലുമായിട്ട് കീഴ്പ്പെട്ട് വിടാൻ പറ്റാത്ത ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇത് വളരെ ഗൗരവത്തിലുള്ള തന്നെ നമ്മൾ ഒന്ന തന്ന അനുഗ്രഹങ്ങളെ ഒന്ന് കൈക്ക് കിട്ടിയാൽ വലിയ കിട്ടലാണ്. ഇനി പഞ്ചസാര ഇട്ടാലും ഇല്ലെങ്കിലും ഒരു കുടിക്കാൻ കഴിയുണ്ടല്ലോ. അത് കുടിക്കാന്നുള്ളതും അത് സ്വന്തം കൈകൊണ്ട് കുടിക്കാന്നുള്ളതും കുടിച്ച സംഗതി മൂത്രമൊഴിച്ച് പോകാന്നുള്ളതും അത് വേറെ രീതിയിൽ വിസർജനമായിട്ട് പോകാന്നുള്ളതും അതിനൊരാളെ ആശ്രയിക്കാതിരിക്കുക എന്നുള്ളതൊക്കെ തന്നെ വലിയ നിയമത്താണ്, വലിയ നിയമത്തെന്ന് തോന്നണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തന്ന ഈ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ വ്യക്തിപരമായിട്ട് പഠിച്ചവൻ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രവർത്തന മേഖലയിലും പഠിച്ചവന് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. തന്ന അനുഗ്രഹത്തിൻ്റെ തോതനുസരിച്ച് വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ പ്രവർത്തന മേഖലയിലോ അള്ളാഹു നമുക്ക് തന്നതിന് നമ്മൾ തിരിച്ചു കൊടുത്തത് എത്രയാണ് എന്തൊക്കെയാണെന്നുള്ള കാര്യത്തെപ്പറ്റി നമ്മൾ ആത്മപരിശോധന നടത്തുകയാണെങ്കിൽ നമുക്ക് വല്ലാതെ ബേജാറായി പോകും. നമുക്ക് ഓരോരുത്തർക്ക് കിട്ടേണ്ടത് ചോദിച്ച് പഠിച്ചവനോട് വാങ്ങി അള്ളാഹു നമുക്ക് ഔദാര്യമായിട്ട് തന്നപ്പോൾ നമ്മളതിൽ തന്നെ അതാണ് പിന്നെ ജീവിതം എന്ന് തോന്നുന്ന രീതിയിൽ അതായി പിന്നെ ജീവിതം. കിട്ടാതെ പോയപ്പോൾ നമ്മൾ കുറേ ആഗ്രഹിച്ചു, അള്ളാഹു തന്നു, തന്നപ്പോൾ പിന്നെ ഇതന്നെയാണ് ജീവിതം എന്നുള്ള രീതിയിൽ ആയിപ്പോണ്ടോ ഇല്ലയെന്ന് നമ്മൾ നല്ലോണം ആലോചിക്കേണ്ടതുണ്ട്. ഞാൻ എന്നോടും ശേഷം കൂടും പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച orphan കെയറിൽ ഒരു സ്ത്രീ, പുതുതായിട്ട് വന്ന ഒരു വിധവ, രണ്ട് എത്തിയും കുട്ടികളായിട്ട് വന്നിട്ട് അടുത്തൊന്ന് ഇരുന്ന് എഴുതി, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 3 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആലോചിച്ച് പഠിച്ചു, 3 മാസം എന്ന് പറയുമ്പോൾ ഇദ്ദ പീരീഡ് കഴിഞ്ഞിട്ടില്ല, 4 മാസം 10 ദിവസമെങ്കിലും ഇദ്ദായിരിക്കണമല്ലോ. അപ്പം ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ പെണ്ണിൻ്റെ ശരീരപ്രകൃതാണെന്ന് അറിയില്ല, ആ പെണ്ണ് പ്രഗ്നൻ്റാന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ മരിച്ചിട്ട് എത്രയായി ഒന്നുകൂടി ചോദിച്ചു. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, ഞാൻ 9-ാമത്തെ മാസം പ്രഗ്നൻ്റാണ്, 6-ാമത്തെ മാസം വയറ്റിലുണ്ടായപ്പോഴാണ് എൻ്റെ ഭർത്താവ് മരിച്ചത്, 2 മക്കളുണ്ട്, ഞാൻ വാടകപ്പരയിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, എൻ്റെ മക്കളെ കാര്യങ്ങൾ ഏൽക്കാൻ ആരുമില്ല, അങ്ങനെയാണ് കേട്ടത് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കുറച്ച് പൈസ കൊടുത്തിട്ട് നിങ്ങൾ വേഗം പൊയ്ക്കോളി, ഇൻഷാ അല്ലാ നിങ്ങൾ വീട്ടിലേക്ക് വരാം, ഇപ്പോൾ സംസാരിക്കേണ്ടതില്ല, ഞങ്ങോട്ട് വരും, അവിടുന്ന് പറയാം, നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞു. ഇന്നലെ രാവിലെ ആ വീട്ടിൽ പോയപ്പോൾ വീട് കുറച്ച് ഫറോക്കോളേൻ്റെ ഇങ്ങനെ താഴ്വരയിലൊരു ഭാഗത്താണ്. അപ്പോൾ വഴി ചോദിക്കാൻ വേണ്ടി ഞാൻ ഫോൺ വിളിച്ചിരുന്നു. റോട്ടിൽ ഇറങ്ങിയ കുട്ടികളാരുണ്ട്, ഒരു കുട്ടി, ഒരു 6ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി, ആയിട്ട് വന്ന് ഞാൻ ആ കുട്ടീൻ്റെ കൂടെ പോയപ്പോൾ ഒരു വാടകയ്ക്കുള്ള ഒരു ഇങ്ങനെ ഒരു ഷെഡിലാണ്, ഷെഡ് വെച്ചാൽ ഒരിങ്ങനെ ഉള്ളൊരു ഓടിട്ട ഒരു ഷെഡിലാണ് താമസം. പെണ്ണുങ്ങളകത്ത് കയറി ഞാൻ ആ വരാന്തയിലിരുന്ന് അപ്പോൾ സ്ത്രീ നിൽക്കലെന്ന് നിന്നിട്ട് സംസാരിച്ച്, ഞാനവിടെ വന്ന് അടുത്ത ആഴ്ച എൻ്റെ പ്രസവമാണ്, പിന്നെ എനിക്ക് വരാൻ പറ്റുമെന്നില്ല, നാട്ടിൽ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, 3 മാസമായി മരിച്ചിട്ട് ഒരു വീട് സ്ഥലമൊക്കെ വാങ്ങിത്തരാനുള്ളൊരു ശ്രമം നാട്ടിലെ ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചപ്പോൾ ആദ്യത്തെ 1-2 മാസങ്ങളൊക്കെ ആൾക്കാർ കൊണ്ടുവന്നിനി, ഒരു മുതലാളി ഒരു ചക്കാരി കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ 200-300 ആൾക്കാർ തരലുണ്ട്, പക്ഷെ അതിപ്പോൾ പുതുക്കനൊക്കെ കിട്ടുമല്ലോ എന്ന് പറഞ്ഞാൽ പെണ്ണിങ്ങനെ പറഞ്ഞു. സംസാരിച്ച് ഇങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ നിങ്ങളെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും കുട്ടികളെ പഠനത്തിൻ്റെ കാര്യത്തിലും നിങ്ങളെ ചികിത്സൻ്റെ കാര്യത്തിലും ഇൻഷാ അല്ലാഹ് bismi നിങ്ങളൊപ്പം ഉണ്ടാവും. വീടിൻ്റെ കാര്യത്തിൽ നാട്ടുകാർ നോക്കട്ടെ, ഓരോരുത്തർ സംസാരിച്ചിട്ട് പിന്നെ ആലോചിക്കുക. ഈ 3 കാര്യം ഇൻഷാ അല്ലാഹ് bismi ചെയ്തു തരും, നിങ്ങൾ ബേജാറാണ്ട. നിങ്ങൾ പ്രസവം കഴിയുന്ന വരെ അതിന് ശേഷമൊക്കെ ഉണ്ടാവും. പെരയിലെ പെണ്ണുങ്ങളെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങളതിൽ വിളിച്ചു വരണ്ടി, ഇങ്ങനെ കമ്മിറ്റിങ്ങളൊപ്പം നിൽക്കും, നിങ്ങൾ ബേജാറാണ്ട. പക്ഷെ അതൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ പെണ്ണുങ്ങൾ പോലും കുറേ സംസാരിച്ച് ഞാനവിടെ കുട്ടീനായിട്ട് വർത്തമാനം പറയുന്നു. ഇനിയുള്ള കാര്യം നമ്മളൊക്കെ ആലോചിക്കേണ്ടത്. പെണ്ണ് പറഞ്ഞു, 3 മാസം മുമ്പ് ഒരു ദിവസം രാത്രി മരുവിന് ഏശ ചോറ് കഴിക്കാൻ നേരത്തെ എനിക്ക് ചോറ് വേണ്ട, ഞാൻ കിടക്കുകയാണ് മൂപ്പര് പറഞ്ഞു. അപ്പോൾ ഉള്ളു പറഞ്ഞാൽ എനിക്കും വേണ്ട, നിങ്ങൾ വെക്കണില്ലെങ്കിൽ നിങ്ങൾക്ക് ചോറ് വേണ്ട എനിക്കും വേണ്ട, ഞാനും ഉറങ്ങുകയാണെന്ന് പറഞ്ഞു. സാധാരണ നമ്മളൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മളൊക്കെ ഭാര്യമാർ ഇപ്പം എനിക്ക് ചോറ് വേണ്ട എന്നാൽ എനിക്കും വേണ്ടെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളൊക്കെ നാട്ടിൽ നടക്കണം. അപ്പോൾ മൂപ്പര് പറഞ്ഞു, എന്നാൽ ശരി ചോറെടുത്തൊക്കെ ഞാൻ കയ്യുക. ഒരു ഈ ഓഫീസിൻ്റെ വലിപ്പമില്ലാത്ത ഒരു ചെറിയൊരു വീട്ടിലാണ് വരാന്തേക്ക് എത്തി കയ്യ കണിൻ്റെ മുമ്പ് വീണപ്പോൾ തല ചുമരുമ്പോൾ തട്ടിയരിച്ച് നല്ലോളിയായിട്ട് വന്ന് നോക്കിയപ്പം തല മുട്ടിയതേക്കാരനെ പറഞ്ഞു വെള്ളം, അപ്പോൾ കാലിട്ടടിക്കുന്നുണ്ട്. ഇത് മരിക്കുകയാണെന്ന് മനസ്സിലായില്ല, കരിമല്ലി കൊടുക്കാനോടും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇത് മരിക്കുകയാണെന്ന് അറിയണമെങ്കിൽ ഇത് മരിക്കുകയാണെന്ന് അറിയണ്ട, ഇത് വീണ് മുറ്റത്ത് ചോറെടുത്ത് വെച്ച് പറഞ്ഞിട്ട് കയ്യേക്കാൻ ഒരു ഇത്തിരി ഒരു 5 മീറ്റർ ദൂരം നടന്നിട്ടില്ല. അടുത്ത ആൾക്കാർ വന്നിട്ട് തല മുട്ടിയതേക്കാരോ. അപ്പോൾ കാലിട്ടടിക്കലും കണ്ണൂർത്തലും കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ വന്ന് നോക്കി ഇത് മരിച്ചാണ് പറഞ്ഞത്. അപ്പോഴത് മരിച്ചെന്ന് പറഞ്ഞത്. ആ ഒരു മിനിറ്റ് സമയം ചോറെടുത്ത് വെക്കാൻ പറഞ്ഞാൽ ചോറ് നിൽക്കുന്ന ഒരു സമയമുള്ളൂ. ഇത് മരിക്കുകയാണെന്ന് പോലും മനസ്സിലായില്ല, കെലുമല്ലി കൊടുക്കാനോടും കഴിഞ്ഞില്ല. ഇതാണ് മരണം. ആ സമയത്താണ് ആ പെണ്ണ് ഈ കാര്യങ്ങളൊക്കെ പെരക്കാരോട് പറഞ്ഞ് ഇതാണ് ജീവിതം. നിങ്ങൾ ആലോചിക്കുന്ന 6ാം ക്ലാസ് പഠിക്കുന്ന, 5 പഠിക്കുന്ന കുട്ടി, 7 പഠിക്കുന്ന കുട്ടി വിളമ്പി വെച്ച ചോറുമൊക്കെ ഇങ്ങോട്ട് നടന്നിട്ട് എത്തിയിട്ട് അത് അങ്ങോട്ട് എത്താനുള്ള ദൂരത്തിൻ്റെ അപ്പുറത്ത് നിന്നിട്ടാണ് അങ്ങോട്ട് കൊഴിഞ്ഞ് അങ്ങോട്ട് വീണ് മരിക്കുകയാണ്.
അപ്പോൾ വയറ്റിലുള്ള പെണ്ണ് പിന്നെ 3 മാസം കഴിഞ്ഞ് പ്രസവിക്കേണ്ട തലയാഴ്ച ഒരു അത്താണി തേടി പുറപ്പെടുകയാണ്. എവിടെ പോയാലേ കിട്ടുക? ഇവിടെ എയർപോർട്ടിൻ്റെ അടുത്ത് പോയാലും bismi പോയാലും എന്തെങ്കിലും കിട്ടും. കാരണം 2 കുട്ടികളെ പഠിപ്പിക്കണം. മൂന്നാമത്തെ പ്രസവം നടക്കുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ആരോട് പറയും? അപ്പോഴാണ് ആ സ്ത്രീ ഇക്കാരോ വിവരം കൊടുത്തിട്ട് ഇവിടെ കയറി വരുന്നത്. നിങ്ങൾ ആലോചിക്കുന്നത് എന്താ സ്ഥിതി എന്നുള്ളത്, എവിടേക്കാണ് എത്ര നമ്മളൊക്കെ ഭാര്യമാർ 9-ാമത്തെ മാസം വയറ്റിലുണ്ടെങ്കിൽ നമ്മളൊക്കെ എത്ര സുരക്ഷിതമായിട്ടാണ് നമ്മളെ മക്കളെയും പെണ്ണുങ്ങളെയും ഒക്കെ നമ്മൾ കൊണ്ടെടുക്കാറ്. ആ സമയത്ത് വയറ്റിലുള്ളൊരു കുട്ടിയും ഏറ്റ് 2 കുട്ടികളെയും കൈ ഓടിച്ചിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട് ബസ് കയറി ഇവിടെ വന്ന് നമ്മളെ കാത്തുനിന്ന് മടങ്ങി പോകുമ്പോഴൊക്കെ ആ പെണ്ണിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? എവിടേക്കാ പോണ്, ആരോടാ പറയണ്, എന്താ കിട്ടുക, ഒന്നും ഇല്ലല്ലോ, ഒരു ശൂന്യമായ ഒരവസ്ഥയിൽ. ഇനി നമ്മൾ ആലോചിക്കാം, ബമ്മ ബിനിയമത്ത് റബ്ബിക്ക ഫാദിസ്. നമ്മളൊക്കെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും നമ്മളെ പെങ്ങന്മാർക്കും ഉമ്മാർക്കൊക്കെ ഇങ്ങനൊരവസ്ഥ വരാതെ നോക്കി പഠിച്ചോൻ എന്തോ കാര്യമായ പരാക്രമം ചെയ്തതിൻ്റെ പേരിൽ ആ പെണ്ണും ആ കുട്ടി അങ്ങനെ ആയതിൻ്റെ പേരിൽ ഓരിങ്ങനെ പെടുന്നതിനെ ഒരു അപകടം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ വളരെ നല്ല ഈമാൻ്റെ ഉടമകളും അള്ളാഹുവും ഇഷ്ടപ്പെട്ട ആളുകളായതുകൊണ്ട് നമ്മളൊക്കെ ഇങ്ങനെ അയച്ചു വിട്ടതാണ് എന്ന് വിചാരിക്കാൻ മാത്രം പോയത്തക്കാരല്ലല്ലോ നമ്മളൊന്നും. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, പഠിച്ചോനെ എൻ്റെ കുട്ടികളെ എത്തിയമാക്കിയില്ലല്ലോ, എൻ്റെ പെണ്ണുങ്ങളെ വിധവാക്കിയിട്ടില്ലല്ലോ, എൻ്റെ പെണ്ണുങ്ങളെ വേറെ വാതിക്കൽ മുട്ടാൻ ഈ ഒരു സ്റ്റേജിലും കയറി ഇറങ്ങേണ്ട നമ്മളെ കുടുംബത്തിൽ ആരും ആക്കാത്തതെന്ന പഠിച്ചോനെ. ഒരു ശുക്രന്റെ അടിസ്ഥാനത്തിൽ പഠിച്ചോനെ, നമ്മളിപ്പോൾ ഒരു പെണ്ണിന് വെള്ളയിലുണ്ടായി കഴിഞ്ഞാൽ ഒരു 2-ഓ 3-ഓ 6-ഓ മാസമൊക്കെ ആകുമ്പം വളരെ ഗൗരവത്തിലൊക്കെ സൂക്ഷിച്ച് ആലോചിച്ച് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കല്ലേ. ഈ പെണ്ണ് ഇറങ്ങി പുറപ്പെടാണ്ട് ഒരു മാനസികാവസ്ഥ ഒരു 2 സെക്കൻഡ് നമ്മൾ ആലോചിക്കും. പിന്നെ നമ്മളെ പെരേക്ക് നമ്മളൊന്ന് ആലോചിക്കുകയാണെങ്കിൽ അള്ളാഹ് തന്ന അനുഗ്രഹങ്ങൾ എത്ര വലുതാണ് നമ്മളെ. അത് നമ്മൾ ആലോചിച്ചാൽ പോരാ, ആലോചിക്കനുസരിച്ച് നന്നായിട്ട് പണിയെടുക്കണം. അപ്പോൾ പണിയെടുക്കാത്തവരാണെന്നല്ല, പക്ഷെ പണി പിന്നെയും കൊടുക്കണം. കൈയിൻ്റെ പരമാവധി ഈ മാർഗത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ബിസ്മിയിൽ പേര് രജിസ്റ്റർ വിധവകൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ പേര് രജിസ്റ്റർ യത്തീം കുട്ടിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, പടച്ചോനെ നമുക്ക് തന്ന അനുഗ്രഹത്തിന് ശുക്രന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആലോചിക്കുകയും ചെയ്യുക, അത് ചർച്ച ചെയ്യുകയും ചെയ്യുക, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. കാരണം നമുക്കൊക്കെ വ്യത്യസ്തമായ അവസരങ്ങൾ അള്ളാഹുത്തിൽ തന്നു, നല്ല നല്ല ബന്ധങ്ങൾ തന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പോയപ്പോൾ കണ്ട രംഗം, സ്ഥിരമായിട്ട് നമ്മൾ മരുന്ന് അവിടുന്ന് കൊടുക്കും, പൈസ നമ്മൾ കൊടുക്കലുണ്ട്. 12 വയസ്സായ ഒരു കുട്ടിക്ക് അവിടെ ബ്ലഡ് ക്യാൻസറാണ്. ബാപ്പാക്ക് നല്ല മാനസിക രോഗമാണ്. കല്യാണപ്രായ 2 പെൺകുട്ടികളാണ്. അവർക്ക് പൊളിഞ്ഞു ചാടി ഒരു ഷെഡിലാണ് താമസിച്ചിരുന്നത്. ഒരു ടോയ്ലറ്റും തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആ 2 വലിയ പെൺകുട്ടിയേക്ക് ഓലമറൻ്റെ മുന്നിൽ കാവൽ, മറ വെച്ചിട്ട് ആ മറൻ്റെ മുന്നിൽ കാവൽ നിൽക്കണ ഉമ്മയാണ്.
ആ അവസ്ഥയിലാണ് നമ്മളവിടെ എത്തിപ്പെടാൻ തുടങ്ങി. അൽഹംദുലില്ലാ അവർക്ക് നല്ല വൃത്തിയുള്ളൊരു ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുത്ത്, നല്ല ഒരു ഷെഡ് വീട് ഉണ്ടാക്കി കൊടുത്ത്, കൃത്യമായി ഭക്ഷണത്തിന് സംവിധാനം ഉണ്ടാക്കി കൊടുത്ത്, 12 വയസ്സായ കുട്ടീൻ്റെ സുന്നത്ത് കഴിക്കാൻ ബ്ലഡ് ക്യാൻസർ ആയതുകൊണ്ട് ഡോക്ടർമാർ തയ്യാറാത്തപ്പോൾ ഡോക്ടർ അത് വേറെ ഡോക്ടറോട് വിളിച്ച് തിരൂർക്ക് വിളിച്ചു പറഞ്ഞ ഉത്തരവാദിത്തം ഞാൻ ഏറ്റോളാന്ന് പറഞ്ഞതിന് ശേഷം വേറെ ഡോക്ടറെ ഏറ്റെടുത്ത് അൽഹംദുലില്ലാ സുന്നത്ത് കഴിച്ച് ആ കുടുംബം വളരെ സമാധാനമായിട്ട് കഴിയാണ്. ഞാൻ ആ സന്തോഷത്തിൽ ആ വീട്ടിലേക്ക് നമ്മളൊരു മൂന്നാളും കൂടി ഞങ്ങൾ എട്ടാളെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട്ടിൽ നിലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാപ്പ മാനസികരോഗം വലുതായി കൂടി 25 വയസ്സായ കല്യാണപ്രായ ഒരു പെൺകുട്ടിനെ ഇടിച്ച് തള്ളിയിട്ട് കത്തി ഒരു പിടിച്ച് വാങ്ങി. അങ്ങനെ ആ കുട്ടി പിന്നെ ശരീരം തളർന്ന് ഒരു മൂലക്കരിരുന്ന് നിലവിളിയിട്ട് കുത്തിരിക്കുകയാണ്. എല്ലാവർക്കും കിട്ടിയ അടി. അവസാനം ഇവിടെ ഇവിടെ ഉണ്ടോ എന്നുള്ള ബേജാറിലാണ്. ഞങ്ങളെ കണ്ടപ്പോൾ ഒരു ആ പെൺകുട്ടി ബാക്കിൽ നിന്നിട്ട് കാസിമാക്കാനോട് എന്നെ വിളിപ്പിച്ചു. പക്ഷെ ഞാൻ ചെന്ന് എന്താ മോളെ വെച്ചപ്പോൾ ആ കുട്ടി ഒന്നും പറയാതെ ആ കുട്ടി കരയാണ്. ഞാൻ പറയും മോളെ എന്താ ചെയ്താലാ പറയാൻ, കണ്ണിന്നിങ്ങനെ ആ പേടിച്ചിട്ട് തുറക്കാൻ കഴിയുന്നില്ല, തൊള്ള തുറക്കാൻ കഴിയുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? കുറേ ധൈര്യം കൊടുത്തോണ്ട് പോകുന്നു. പക്ഷെ പറഞ്ഞതിങ്ങനെ കേൾക്കാന്നല്ലാതെ ഇങ്ങനെ വിറച്ചിട്ട് നിൽക്കാൻ വയ്യ. ഉമ്മ എണ്ണിട്ട് ഉഴിഞ്ഞ് ഒക്കെ ആസ്പത്രി കൊണ്ടുള്ള ഏർപ്പാട് ചെയ്തുകൊണ്ടിരിക്കണം. എന്താ വെച്ചാൽ നമ്മൾ പൈസ കൊടുത്തിട്ട് പോകണം. നിങ്ങളാലോചിച്ച് നോക്കി, നമുക്ക് അള്ളാഹു തന്ന നിയമത്തെ എത്ര വലുതാണ്. നമ്മളാരും ബാപ്പാർക്ക് പിരാന്തായിട്ട് നമ്മളാരും പിടിച്ചിടിച്ചിട്ടില്ല. നമ്മളെ ഏട്ടഞ്ചുമാരാരും നമ്മളെ ഈ ആദ്യ അസുഖം വന്നിട്ട് തച്ച് ഇടങ്ങറാക്കിയിട്ടില്ല. നമ്മളാരും നമ്മളെ മക്കളെ ദേഹോപദ്രവം ചെയ്തിട്ടില്ല. എന്താ അള്ളാഹു തന്നപ്പോൾ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്ന് പറയുമ്പോൾ എത്ര അർത്ഥത്തിൽ ആ നേരത്തെ നമ്മൾ ചായ കുടിച്ചപ്പോൾ ചായ കുടിച്ചത് മൂത്രം പറ്റി പറഞ്ഞപ്പോൾ കഴിഞ്ഞ കുറച്ച് മുമ്പുള്ള ഒരു അനുഭവം ഞാൻ അങ്ങോട്ട് പറഞ്ഞു. 35 വയസ്സായ ഒരു ചെറുപ്പക്കാരന് മലദ്വാരത്തിൻ്റെ ബ്ലോക്കാക്കിയിട്ട് അവിടെ ഒരു മാരകമായ രോഗം വന്നിട്ട് മല ഒഴിവാക്കാൻ വേണ്ടി പുറത്തുകൂടെ ഇവിടെ ഒരു ബാഗ് വെച്ചൊരു സഹോദരനെ കാണുകയാണ്. താമസിക്കേണ്ട ഒരു ആട്ടുംകൂടിനുള്ളിലാണ്, രണ്ട് മക്കളും ഒരു ഭാര്യയും. ഞാൻ ആ സാധനം എൻ്റെ മൊബൈലെടുത്തിട്ട് റിപ്പോർട്ട് എടുത്തുകൊണ്ട് പിന്നെ ആ എടുത്തിട്ട് ഞാൻ ഉണർന്ന് നോക്കിയപ്പോഴാണ് അതൊരു മാരകമായ രോഗമാണെന്ന് പഠിച്ച് ആ സഹോദരൻ്റെ ആ രണ്ട് കുട്ടികളെയും വെച്ചിട്ട് ഈ സാധനം പുറത്തേക്ക് വൃത്തിയായി ആരും കാണാതെ ഒഴിവാക്കേണ്ട സാധനം ബാഗിലാക്കി ഒഴിവാക്കാൻ ഒരു ടോയ്ലറ്റ് അവിടെ ഇല്ല. അതൊരു അടച്ചിട്ടുള്ള റൂമിൽ കൂടി വാതിൽ കുറ്റിട്ടിട്ട് അതിൽ കൂടെ സാധനം എടുത്തിട്ട് ഭാഗത്തേക്കാൻ സംവിധാനം ആ വീട്ടിലില്ല. മേലെന്ന് മഴേൻ്റെ ചാറൽ വരുമ്പോഴത്തേന് ബേജാറായിട്ട് കുത്തിരിക്കുന്ന ഒരു മാരകമായ രോഗി. നമ്മളോ ഞാനൊക്കെ നമ്മളോ. പക്ഷെ ആ കാര്യത്തിൽ ആ ഓലക്കൂടിയിൽ പടച്ചോൻ്റെ സഹായം ഇറങ്ങിയ രീതി ഞാൻ അങ്ങോട്ട് കഴിഞ്ഞ മീറ്റിങ്ങിൽ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്.
ആ കുട്ടീനായിട്ട് സംസാരിച്ച് ഇവിടുന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആലോചിച്ച്, പഠിച്ചോനെ ഞാൻ പെരെ പോയി കിടന്നുറങ്ങുമ്പോൾ എൻ്റെ മക്കൾ മൂന്നെണ്ണം അടുത്തേക്ക് വരും. ചെന്ന ഉടനെ ഇപ്പം ചെന്ന് ഫീൽഡിൽ പോയിട്ട് അനുഭവം എന്താണ്? പെണ്ണുങ്ങൾ ചോദിക്കും, നിങ്ങളെ സംസാരിച്ച ആളുകൾ ആരൊക്കെയാണ് വന്നത്? മക്കൾ ചോദിച്ചു, ഇപ്പം ഇന്ന് എത്ര പാവങ്ങളെ കാണാൻ പോയി, എന്തൊക്കെയാണ് പറഞ്ഞിട്ട് ചുറ്റോടിട്ടിരിക്കും. അപ്പം ഞാൻ എന്ത് പറയും? പഠിച്ചോനെ നമ്മൾ ഇങ്ങനെ രോഗിനെ കണ്ടോ? ഏതായാലും ഞാൻ ട്രാഫിക്കിൽ ആ ഫോൺ കട്ട് ചെയ്ത് വീണ്ടും വീട്ടിൽ നിന്ന് വിളിച്ച് ലൗഡിലിട്ടിട്ട് ഞാൻ അവൻ്റെ നിങ്ങൾ കേട്ടോളി ഒരു മനുഷ്യൻ്റെ വേദന എന്താണെന്നുള്ളത് ഇപ്പം പറഞ്ഞെക്കാട്ടി നിങ്ങൾ കേട്ടോളിയാണ്. ഞാൻ ആ ഫോൺ ലൗഡിലിട്ടിട്ട് ആ മനുഷ്യന് കുറേ വേദനകൾ ഇങ്ങനെ പറഞ്ഞു. ഇവരോട് പറഞ്ഞു, നിങ്ങൾ മനസ്സിലായില്ലേ, ബാപ്പാക്ക് ഈ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ കാര്യമൊക്കെ സുഖമായിട്ട് നടക്കുന്നുണ്ട്, നമ്മളെ കാര്യങ്ങളൊക്കെ പഠിച്ചു എളുപ്പമാക്കി തന്നിട്ടുണ്ട്. ഇപ്പം സംസാരിച്ച് കേട്ടില്ലേ മക്കളെ? അപ്പോൾ വന്ന ഫോണിൽ തിരിച്ച് നമ്പർ ഞാൻ അയക്ക് തിരിച്ച് മിസ്സടിച്ച്. അപ്പോൾ അയാൾ പറയാണ്, നിങ്ങളെ ഒരു വാട്സപ്പ് ക്ലിപ്പിങ് കണ്ടു, എന്താണ് നിങ്ങളെ ആക്ടിവിറ്റീസൊക്കെ അതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിൽ നിങ്ങൾ അയാൾക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുക്കണം, ഷെഡ് തറയുള്ള ഒരു ഷെഡ് വീടുണ്ടാക്കി കൊടുക്കണം, ഞാൻ പൈസ അയച്ചുതരാം. ഈ മനുഷ്യൻ, ഈ ഓലക്കൂരെ കിടക്കുന്ന മനുഷ്യനും പടച്ചോനും തമ്മിലുള്ള ചാനൽ എത്ര എത്ര സുതാര്യ, എന്താ പറയുക, അതിനെ എങ്ങനെ നമ്മൾ വ്യാഖ്യാനിക്കുക? ഞാൻ ആലോചിക്കുക, വാമാ ബിനിയമത്ത് റബ്ബിക ഫാദിസ്, നമുക്ക് അള്ളാഹ് പേരും കൂടിയൊക്കെ തന്നു, നമ്മൾ ആവശ്യം നിർവഹിക്കാൻ സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നെ. അപ്പോൾ നമ്മൾ ചെയ്തത് നന്മ ചെയ്തതിൻ്റെ തോത് നമ്മളെടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, ഞാൻ അങ്ങനെയൊക്കെ ആകുന്നുണ്ടല്ലോ. അത് നമ്മൾ പിശാചിങ്ങ് തോന്നിക്കും, ഞാൻ ഭയങ്കര ഉഷാറാണ്, ഞാൻ ഉഷാറാണ്. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ കടന്നുമ്പോൾ തിരിഞ്ഞു കൂട്ടി നോക്കിയാൽ ഏതായിക്കാരം കൂടുതലുണ്ടാകുക?